വിഷയമേ പ്രപഞ്ചത്തിലില്ല എന്നും വിശുദ്ധ ഖുർആൻ. ഖജനാവുകളാണ് റബ്ബിന്റെ മുമ്പിലുള്ളത്. ആ ഖജനാവുകൾ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇഷ്ടപ്പെടുന്നവർക്ക് തുറന്നു വെക്കുന്നു, ചില ആളുകൾക്ക് അവിടെ മൂടി വെക്കുന്നു. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ മക്കളിൽ ആറു മക്കളെ അവിടുത്തെ പുണ്യമായ കരം കൊണ്ട് തന്നെ മറവു ചെയ്ത, ദഫന് ചെയ്ത, കഫൻ ചെയ്ത നബിയാണ് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുറമെ ഹബീബിന്റെ പേരക്കുട്ടികളെയും. അങ്ങനത്തെ ഒരു ഹബീബ് താങ്ങും തണലുമായിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹ യാത്ര പറഞ്ഞ സമയം ഹബീബായ നബി തങ്ങൾക്ക് തായിഫിൽ നിന്ന് വളരെ സങ്കടകരമായ അനുഭവങ്ങൾ ഉണ്ടാകുന്ന നേരം ഉഖ്ബത്ത് ഇബ്നു അബീ മുഐത്തും ഉത്ബയും ഷൈബയും വലീദുമൊക്കെ ഹബീബായ നബി തങ്ങളെ ദേഹോപദ്രവം ചെയ്തിരുന്ന സമയം സ്വന്തം നാട് വിട്ട് മദീന എന്നൊരു നാട്ടിലേക്ക് അഞ്ഞൂറിലേറെ കിലോമീറ്ററുകൾ മരുഭൂമിയിലൂടെ ഒരു തണല് പോലുമില്ലാതെ നടന്നു പോകേണ്ടി വന്ന ഹബീബാണ് നമ്മുടെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹ്. അവിടത്തേതല്ലയോ ഹബീബല്ലയോ അള്ളാഹുവിന്റെ ഖൈറുൽ ഖൽഖ്, ഹബീബല്ലയോ സയ്യിദുർ റുസുൽ, അവിടുന്നല്ലേ അവ്വലുമൻ തൻഷഖു അൻഹുൽ അർളു അന. ഈ ഭൂമിയിൽ നിന്ന് അള്ളാഹു പുനർജന്മം നൽകുമ്പോൾ ആദ്യമായി പുനർജന്മം നൽകപ്പെടുന്നത് ഹബീബിനല്ലയോ. വഅവ്വലു മൻ യുഫ്തഹു ലഹു ബാബുൽ ജന്നതി അന. സ്വർഗത്തിന്റെ കവാടം ആർക്കെങ്കിലും ആദ്യമായി തുറക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് ഹബീബായ മദീനയുടെ രാജകുമാരനായ ഹബീബായ നബിയാണ്, നമ്മുടെ മെഹ്ബൂബാണ്. അത്രമേൽ പ്രയാസങ്ങൾ സഹിച്ച ഒരു ഹബീബ് അവിടുത്തെ മുൻപല്ല് പൊട്ടിയ ഉഹദിന്റെ രണാങ്കണത്തിന്റെ അനുഭവങ്ങളെ ഓർത്തുകൊണ്ടാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചത്, യാ റസൂലല്ലാഹ് ഹൽ ലാഖൈത മിൻ ഖൗമിക അശദ്ദ മിമ്മാ ലാഖൈത യൗമ ഉഹുദിൻ. ഉഹുദിന്റെ ദിവസം നബിയേ അങ്ങേക്കുണ്ടായ വേദനാജനകമായ അനുഭവങ്ങളെക്കാൾ പ്രയാസകരമായ ഏതെങ്കിലും ഒരു ദിവസം, ഒരു സന്ദർഭം, ഒരനുഭവം നബിയെ അങ്ങക്ക് കഴിഞ്ഞു പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് നഅം, അതേ, അബ്ദുയാലീൽ ഇബ്നു അബ്ദി കുലാൽ തായിഫിന്റെ പ്രമാണിയാണ്. റബീഅയുടെ മക്കളായ റബീഅയുടെ മക്കളുണ്ടവിടെ. ആ മക്കളിൽ നിന്ന് സംരക്ഷണം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നബി തങ്ങൾ ചെന്നത്. ആട്ടിയോടിച്ച് ഖർണു സആലിബ് വരെ ചോര ഒലിക്കുന്ന കാലുമായി ഓടി വന്ന പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അശദ്ദുന്നാസി ബലാഅനിൽ അംബിയാ. അതുകൊണ്ട് എൻ്റെ മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, മുഅ്മിനീങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു ഖാഇദയുണ്ട്. ജീവൻ തന്നവനായ അല്ലാഹു, ജീവൻ തന്നവനായ അല്ലാഹു, ആ റബ്ബ് തആല നമ്മളെ ഈ ലോകത്ത് പരീക്ഷണത്തിന് പറഞ്ഞയച്ചതാണ് എന്നിരിക്കെ ശാരീരികം, മാനസികം, സാമ്പത്തികം, സാമൂഹികം എല്ലാ തരത്തിലുമുള്ള പരീക്ഷണങ്ങളിലൂടെ ഈ ഉമ്മത്തിന്റെ ഓരോരോ മെമ്പറും ഉസ്താദുമാരും മുതഅല്ലിമീങ്ങളും നേതാക്കന്മാരും ആലിമീങ്ങളും സാധാരണക്കാരും ബിസിനസ്സുകാരും കൂലിപ്പണിക്കാരും എല്ലാവരും ആ ഒരു തർത്തീബിലൂടെ പോയേ പറ്റൂ. അതിൽ നിന്ന് രക്ഷപ്പെടുക സാധ്യമല്ല. ഫമൻ സഖിത ഫഅലൈഹി സഖത് ഫമൻ റളിയ ഫലഹു റിളാ. ആ തീരുമാനം അംഗീകരിക്കാനും തൃപ്തിപ്പെടാനും കഴിയുന്നവർക്ക് അള്ളാഹുവിന്റെ തൃപ്തിയുണ്ട്. അള്ളാഹു പരീക്ഷണങ്ങൾ നൽകുമ്പോൾ എന്തേ എനിക്കിങ്ങനെ സംഭവിക്കുന്നു എന്ന് വേവലാതിപ്പെട്ട് ആരെങ്കിലും ദേഷ്യപ്പെടുകയാണെങ്കിൽ അവർക്ക് അള്ളാഹുവിന്റെ ദേഷ്യവുമാണ് എന്ന് പരിശുദ്ധ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹദ്ദിസായ അൽ ആലിമുർ റബ്ബാനി മഹാനായ ഇബ്രാഹീമുൽ ഹർബി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് പതിനൊന്ന് വയസ്സ് പ്രായമുള്ള ഒരു മകൻ, ഹാഫിളായൊരു മകനുണ്ടായിരുന്നു. ആ ഹാഫിളായ മകൻ ഫിഖ്ഹും കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളും ഒക്കെ പഠിച്ചിരുന്ന മകൻ മകൻ ഹാഫിളാണ്, ആലിമാണ്. മഹാനായ മുഹദ്ദിസ് ഇബ്രാഹീമുൽ ഹർബി തങ്ങളുടെ മകൻ പതിനൊന്ന് വയസ്സായിരുന്നു പ്രായം. ആ പ്രായമുള്ള മകൻ മരണപ്പെട്ട സമയം മുഹമ്മദ് ഇബ്നു ഖലഫ് എന്നവരെ തൻ്റെ ഗുരുനാഥനെ, തൻ്റെ കൂട്ടുകാരനായ ഇബ്രാഹീമുൽ ഹർബി തങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി, അസാ ചെയ്യാൻ വേണ്ടി തഅസിയത്തിന് ചെയ്യും ചെല്ലുകയാണ്. അന്നേരം ആ മഹാനായ പണ്ഡിതൻ പതിനൊന്ന് വയസ്സുള്ള തൻ്റെ ഒരേ ഒരു മകൻ, അതും ഹാഫിളായ മകൻ മരിച്ചുപോയ നേരത്ത് തൊട്ടടുത്ത ദിവസം ആശ്വസിപ്പിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക് അൽഹംദുലില്ലാഹ്, എൻ്റെ മകനെ കൊണ്ടുപോയ റബ്ബേ, നിന്റെ തീരുമാനത്തിൽ എനിക്ക് പൊരുത്തമാണ്, അല്ലാഹുവേ നിനക്ക് സ്തുതി റബ്ബേ. ലഖദ് കുൻതു അലാ ഹുബ്ബി ലഹു വഷ്തഹി മൗതഹ. എൻ്റെ മകൻ, ആ മകനോട് എനിക്ക് എത്രമേൽ സ്നേഹമുണ്ടായിരുന്നു എന്നത് ശരി തന്നെയാണെന്നാലും ആ മകൻ മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ കരുതുന്നുണ്ടായിരുന്നു. അങ്ങനെയോ? യാ അബാ ഇസ്ഹാഖ് അൻത ആലിമുദ്ദുന്യാ, ആലിമുദ്ദുന്യയായ ഇബ്രാഹീമുൽ ഹർബി തങ്ങളെ, പതിനൊന്ന് വയസ്സുള്ള ഫീ സുബീൻ ഖദ് ഹഫിളൽ ഖുർആൻ, ഖുർആൻ മനപ്പാഠമാക്കിയ ഒരു കുട്ടി, ആ മകനെക്കുറിച്ച് അവൻ മരിച്ചു പോയിരുന്നെങ്കിലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു എന്ന് നിങ്ങൾ പറയുകയാണോ?
നഅം. അവ യഖ്ഫാ അലൈക അജ്റു തഖ്ദീമിഹി. എൻ്റെ മകൻ എൻ്റെ മുമ്പ് യാത്രയാകുമ്പോ, വീട്ടിൽ നിന്നൊരു മയ്യത്തെടുക്കുമ്പോ, അതും എൻ്റെ കരളിൻ്റെ കഷ്ണമായ മകൻ എന്നോട് യാത്ര പറഞ്ഞു പോകുമ്പോൾ അതിനെ അതിനെ ചുറ്റി അതിനെ അതുമായി ബന്ധപ്പെട്ട് അള്ളാഹു എനിക്ക് നൽകാൻ പോകുന്ന, എൻ്റെ മകന് നൽകാൻ പോകുന്ന, എൻ്റെ ഭാര്യയ്ക്ക് നൽകാൻ പോകുന്ന പ്രതിഫലം എത്രയാണെന്നറിയുമായിരുന്നോ? മറ്റൊരു കാരണമുണ്ട് ഞാൻ അങ്ങനെ പറയാൻ. ഫലഖദ് റഅയ്തു ഫീ മനാമി, എനിക്ക് സ്വപ്നദർശനം അള്ളാഹു തന്നിരുന്നു ഒരു നാളിൽ. ആ ദിവസം ഞാൻ കണ്ടു, കഅന്നൽ ഖിയാമത ഖാമത്, ലോകാവസാനം സംഭവിച്ചിരിക്കുകയാണ്. ആ ഖിയാമത്ത് നാളിൽ ഹിസാബിന്റെ വിചാരണയുടെ ദിവസം ദാഹിച്ച് വിഷണ്ണരായി തളർന്ന് ക്ഷീണിച്ച് ആളുകൾ ഇങ്ങനെ പരക്കമോടുമ്പോൾ കഅന്ന സുബിയാനൻ ബിഐദീഹിം ഖിലാലുൻ ഫീഹാ മാ, വെള്ളത്തിന്റെ കൂജകളുമായി വെള്ളത്തിന്റെ ജഗ്ഗുകളുമായി മഹ്ശറായിയുടെ തിരുമുറ്റത്ത് ഒരുപാട് കുട്ടികൾ ഇങ്ങനെ ഓടി നടക്കുന്നു, ആരെയോ തെരഞ്ഞു നടക്കുന്നു. ഇബ്രാഹിമുൽ ഹർബി തങ്ങൾ കണ്ട ഒരു സ്വപ്നം അദ്ദേഹം വിവരിക്കുകയാണ്. ആ ചുട്ടുപൊള്ളുന്ന ചൂടിൽ ഫയസ്ഖൂൻ, ഒരുപാട് ആളുകൾക്ക് അവർ വെള്ളം കൊടുക്കുന്നുണ്ട്. ഞാൻ അവരോട്, ആ കുട്ടികൾ ഒരു കുട്ടിയോട് ഞാൻ ചോദിച്ചു, ഇസ്ഖിനീ മിൻ ഹാദൽ മാ, മോനെ നിങ്ങളുടെ കയ്യിലുള്ള ഈ വെള്ളം എനിക്കൊന്നൊരൽപ്പം തുണയാൻ, ഒന്ന് തൊണ്ട നനക്കാൻ തരുമോ എന്ന് ചോദിച്ചപ്പോ എന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ആ കുട്ടി പറഞ്ഞു, ലസ്ത അബീ, നിങ്ങൾ എൻ്റെ ഉപ്പയല്ലല്ലോ, നിങ്ങൾ എൻ്റെ പിതാവല്ലല്ലോ. ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്? അവർ പറഞ്ഞു, നഹ്നു സുബിയ നഹ്നു സുബിയ അല്ലദീന മിത്നാ വഹ്തസബ്നാ വഹ്തസബനാ ആബാഉനാ. ഞങ്ങളുടെ ഉപ്പമാർക്ക് കൊച്ചുനാളിൽ മരിച്ചുപോയ മക്കളാണ് ഞങ്ങൾ. ഞങ്ങൾ മരിച്ചുപോയതിൽ പിന്നെ അള്ളാഹുവിന്റെ വിധിയെ സമാശ്വസിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ക്ഷമ കൈകൊണ്ട ആളുകൾ. നന്തളിറുഹും ലിനസ്ഖിയഹും, ആ ഉപ്പമാരെങ്ങാനും ഇവിടെ കാണാനുണ്ടോ? അവർക്ക് വെള്ളം കൊടുക്കണം, എൻ്റെ ഉമ്മയ്ക്ക്, എൻ്റെ ഉപ്പാക്ക്, എൻ്റെ ഉമ്മാക്ക് വെള്ളം കൊടുക്കണം എന്ന് പറഞ്ഞ് ആ ഉപ്പയെ ഉമ്മയെ നോക്കി നടക്കുന്ന മക്കളാണ് ഞങ്ങളെന്ന് അവരെന്നോട് പറഞ്ഞു. ആ ഒരു കാരണം കൊണ്ടാണ് ഫലിദാലിക ഇഷ്തഹൈതു മൗത, അതുകൊണ്ട് എൻ്റെ മരണ എൻ്റെ മോന്റെ മരണത്തിൽ പതിനൊന്ന് വയസ്സുള്ള ഹാഫിളായ മകൻ അള്ളാഹുവിലേക്ക് യാത്രയായതിൽ എനിക്ക് വിഷമമില്ല, എനിക്ക് വിഷമമില്ല. കാരണം നാളെ മഹ്ശറായിൽ ഒരിറ്റു വെള്ളം ആ മക്കളുടെ കൈകൊണ്ട് കുടിക്കാനുള്ള അവസരം അള്ളാഹു നൽകുന്നതാകാം. അതുകൊണ്ട് മുഅ്മിനെ, പ്രയാസങ്ങളിൽ തളർന്നു പോവല്ലേ.
നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാവുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമ്മൾ കാരണം നമ്മുടെ ബാക്കിയുള്ളവർക്ക് പ്രയാസം വരുന്ന ഒരു ദിവസവും വരാനിരിക്കുകയാണ്. അന്ന് നമ്മളാണ് പോകുന്നത്. ബാക്കി നിൽക്കുന്ന ആളുകൾ നമ്മളെ ഓർത്താണ് കരയുന്നത്. നമ്മൾ മുഅസ്സകളാണ്. ഇനി നമുക്ക് വേണ്ടി ആളുകൾ മുഅസ്സിയായി വരുന്ന സമയം, നമുക്ക് വേണ്ടി ആളുകൾ മുഅസ്സിയായി വരും. നമ്മുടെ മരണശേഷം നമ്മുടെ വീട്ടുകാരെ ആശ്വസിപ്പിക്കാൻ ആളുകൾ വരും. ഇപ്പൊ നമുക്ക് നഷ്ടപ്പെടുന്ന നഷ്ടങ്ങൾ നമ്മളെ ആശ്വസിപ്പിക്കാൻ ആളുകൾ വരുന്നതാണ്. ഇനി